ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി. എൻ്റെ പേര് ഷീല ജോയി. ഞാൻ എറണാകുളം ഇടപ്പള്ളി തേവയ്ക്കൽ ലൂർദുമാത രൂപതയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ എനിക്ക് കിട്ടിയ സാക്ഷ്യത്തെക്കുറിച്ച്, സൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് അഞ്ച് വർഷമായി കാലിൻ്റെ മുട്ടുവേദനയായിരുന്നു. എനിക്കൊരു നടി നടക്കാനോ മുട്ടുകുത്തി പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനോ ഒന്നും എനിക്ക് സാധിക്ക സാധിച്ചിട്ടില്ല. ഞാനെപ്പോഴും അതേക്കുറിച്ച് മാതാവിനോട് സങ്കടം പറയുമായിരുന്നു. എല്ലാവരെയും പോലെ എനിക്കുമൊന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ലല്ലോ അമ്മേ. അങ്ങനെ ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് എൻ്റെ മകളുടെ മകൾക്കും കുഞ്ഞിനും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിന് ഉടമ്പടി എടുത്താൽ എല്ലാവരും പറഞ്ഞു, ഇവിടെ പള്ളിയിൽ വന്ന് ഇവിടെ വന്ന് ഉപ ഉടമ്പടി എടുത്താൽ അമ്മ സൗഖ്യപ്പെടുത്തും, പൂർണ്ണമായി വിശ്വസിച്ചാൽ മതി അതിനെ. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടിയുടെ നിയോഗങ്ങൾ വെച്ചത് ഞാൻ അഞ്ച് കാര്യങ്ങളാണ് ഞാൻ നിയോഗങ്ങൾ വെച്ചതിന്. അതിലൊന്ന് എൻ്റെ മകൾക്ക് വേണ്ടിയും ഈ കാലുവേദനയുടെ കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ പൊതുവായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷേ അമ്മ മാതാവ് എൻ്റെ കാലുവേദന പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി. ആദ്യത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് തന്നെ എപ്പോഴാണെന്ന് എനിക്കറിയില്ല കാലുവേദനയുടെ ഇത് മാറിക്കിട്ടിയതെന്നറിയില്ല. കുർബാനയുടെ സമയത്ത് ഞാൻ അറിയാതെ മുട്ടുകുത്തി. അപ്പം ഞാൻ പ്രാ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, എനിക്ക് മുട്ടുകുത്താൻ പറ്റിയില്ലല്ലോ, ഇനി എങ്ങനെയാണെന്നറിയില്ല. അമ്മ എന്നെ ശരിക്കും അങ്ങോട്ട് മുട്ടുകുത്തി നല്ലോണം എഴുന്നേറ്റു. അപ്പം എൻ്റെ അടുത്തുള്ളവരോടൊക്കെ പറയും, എന്ത് മുട്ടുകുത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ മുട്ടുകുത്തിയത് അതിന് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് മുട്ടുകുത്താൻ ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, ഇനി അമ്മ മാതാവ് ഞാൻ ഉടമ്പടി എടുത്ത് വന്നേക്കണേണ്, അതുകൊണ്ടാണ് എൻ്റെ കാലിൻ്റെ മുട്ട് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയത്. അഞ്ച് വർഷമായിട്ട് ഞാൻ മരുന്ന് കഴിക്കുമായിരുന്നു. ഇനി ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഹോസ്പിറ്റലുകാർ മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ കുത്തിയെടുക്കുമായിരുന്നു. അപ്പം എല്ലാവരും പറയും ഇങ്ങനെ വെള്ളം കുത്തിയെടുക്കാൻ പാടില്ല, അങ്ങനെ ഇനി അത് ചെയ്യിപ്പിക്കണ്ട. പക്ഷേ നീര് വെള്ളമാണ് അതതിന് എപ്പോഴും. അങ്ങനെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ആയുർവേദം കാണിച്ചു, അതെല്ലാം നിർത്തി. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാം നിർത്തിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അമ്മ തന്നെ എൻ്റെ കാലിന് സുഖപ്പെടുത്തി തന്നെ, അല്ലാണ്ട് ഞാൻ ഇനി ഒരു മരുന്ന് പോലും കഴിക്കില്ല അതിന്. അതിന് ശേഷമാണ് ഞാൻ മുട്ടുകുത്തി. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും മുട്ടുകുത്തി. ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ കൊന്ത ചെല്ലുമ്പോഴെല്ലാം തീരുന്നത് വരെ ഞാൻ മുട്ടുകുത്തി കൈവിരിച്ച് പിടിച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. ഇപ്പം എല്ലാ ദിവസവും ഞങ്ങൾ കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലും. കുടുംബമായിട്ട് അതിന് എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാവരും കൂടി നിന്നിട്ടാണ് ഞാൻ കുടുംബ പ്രാർത്ഥന. നേരത്തെയൊക്കെ വല്ലപ്പോഴുമൊക്കെ ചെല്ലും, ചിലപ്പോൾ ഒരു രഹസ്യം ചെല്ലും, അങ്ങനെ മാ നിർത്തും. പിന്നെ ക്ഷീണമാണ് എല്ലാവർക്കും ഇനി. അപ്പോൾ ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും എനിക്ക് മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചെല്ലാതിരിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ ചെല്ലും പ്രാർത്ഥനയിൽ. പിന്നെ ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്തും ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ബസ്സിലിരിക്കുമ്പോഴും. ഇപ്പം എനിക്ക് എല്ലാ സമയവും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കൊന്ത ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ പറയുന്നത് ഇനി എൻ്റെ തൊഴിൽ മേഖലയാണ്. ഒരിക്കൽ പോലും എനിക്ക് ഞങ്ങൾക്ക് ഞാനൊരു സെയിൽസ് ഗേളാണ്. അപ്പോൾ തൊഴിൽ ജോലി സ്ഥലത്ത് ടാർജറ്റ് ഉണ്ടാവും അതിന്. അപ്പോൾ അതൊരിക്കലും എനിക്ക് അച്ചീവ് ആകാൻ പറ്റിയിട്ടില്ല. ഇനി എപ്പോഴും എന്നെ സാറ് വഴക്ക് പറയുമോ അതിന്, തന്നെ പോലെയല്ലേ എല്ലാ സ്റ്റാഫും ഇനി ഇങ്ങനെ ജോ പറ്റിയില്ലെങ്കിൽ നിർത്തിയിട്ട് പോടോ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിന്. അപ്പോൾ ഒത്തിരി വിഷമമുണ്ട്. എൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കൊണ്ടാണ് ഞാനത് പോകുന്നത് അതിന്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. ഇനി ടാർജറ്റ് എങ്ങനെയോ അച്ചീവ് ആകുകയും ഞാൻ ഇനി. അപ്പോൾ ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ചെന്നപ്പോഴേക്കും ഞങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിലാണ് ഇതിൻ്റെ അവാർഡിൻ്റെ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ പേരാണ് വിളിച്ചത്. അപ്പോൾ എനിക്ക് സംശയം, എനിക്ക് തന്നെയാണോ ഇതേനി. അപ്പോൾ വേഗം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, വേറെ ആരും ഇല്ലല്ലോ ഷീല, ഞാൻ തന്നെയല്ലേ. അപ്പോൾ വേഗം ഞാൻ ചെന്നിട്ട് അതിന് ഒരിക്കലും എൻ്റെ കഴിവ് കൊണ്ടാ ഒന്നുമല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം പതിമൂന്ന് വർഷമായിട്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്നതാണ് ഇനി. പക്ഷേ എനിക്ക് ഒരിക്കൽ പോലും അതിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല ഇനി ഈ ടാർജറ്റിൻ്റെ. ഇനി എപ്പോഴും എന്നോട് വഴക്ക് പറയുമായിരുന്നു. ഇനി എനിക്ക് ഒരു കസ്റ്റമർ വരുമ്പോഴും സംസാരിക്കാനോ അവരായിട്ട് മിങ്കിൾ ചെയ്യാനോട്ടോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല ഇനി. പക്ഷേ ഇതിന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട് ഇനി, എനിക്കതിന് ഉറച്ച വിശ്വാസമുണ്ട് ഇനി. അങ്ങനെ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ മണവും തിരിയിൽ തിരുഹൃദയത്തിൻ്റെ രൂപവും അതിൻ്റെ മുകളിൽ ഓസ്തിയായിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇനി. ഇതെനിക്ക് അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട് ഇനി, അതുകൊണ്ടാണ് എനിക്കൊന്നിനും പേടിയില്ലാത്തത് ഇനി, എനിക്ക് എന്തും തരണം ചെയ്യാനായിട്ടുള്ള ധൈര്യമുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി ഇനി. എൻ്റെ ജീവിതം ഇനി അമ്മ മാതാവിന് കടപ്പെട്ടിരിക്കുന്നു. ജീവിതം ശേഷിക്കുന്ന ജീവിതം എനിക്ക് എൻ്റെ അമ്മ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ജീവിക്കും. അതെ ഇനി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തും എല്ലാം ഇനി ജീവിക്കാനായിട്ടാണ് എൻ്റെ ആഗ്രഹം.
ഒന്ന് ജോ യോഹന്നാൻ നാലാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നു, യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കുന്നു, അവൻ ദൈവത്തിലും വസിക്കുന്നു. ഷീല എന്ന സഹോദരിയുടെ മനോഹരമായ സാക്ഷി നാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഷീല പറയ പ്രസ്താവിക്കുന്നു, ഞാൻ ഒട്ടും ധൈര്യമില്ലാത്ത ഒരു വ്യക്തിയാണ്, എനിക്കൊന്നിനും കഴിവില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുവാൻ വേണ്ടി കുടുംബ പ്രാർത്ഥനയിലൊന്നും മുട്ടുകുത്താൻ എനിക്ക് സാധിക്കുന്നില്ല. പള്ളിയിൽ എല്ലാവരും മുട്ടുകുത്തുമ്പോൾ എനിക്ക് അതിയായ കൊതിയായിരുന്നു ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ. ഈ ഈ വളരെ ഈ ഒരു ചെറുപ്രായത്തിലും എനിക്ക് സൈഡിലേക്ക് മാ പള്ളിയിൽ സൈഡിലേക്ക് മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ഞാൻ ഇനി ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും, എനിക്കൊരിക്കലും മുട്ടുകുത്താൻ സാധിക്കില്ല എന്ന വലിയൊരു സങ്കടം വളരെ വേദനയോടെ തന്നിൽ തങ്ങി നിന്നിരുന്നു. പരിശുദ്ധ അമ്മയോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊന്ന് മുട്ടുകുത്തണം. വളരെ പെട്ടെന്നായിരുന്നു തൻ്റെ കുർബാന സമയത്തുള്ള മുട്ടുകുത്തലും പ്രാർത്ഥനയും. ഇന്ന് സഹോദരി പറയുകയാണ്, മറ്റുള്ളവരുടെ മുട്ടുവേദന ഈ സഹോദരിക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. മണിക്കൂറുകൾ നിൽക്കുകയാണ് സെയിൽസ് ഗേൾ, എപ്പോഴും അവർക്ക് ഇരിക്കാനോ ഒന്നിനും സാധിക്കില്ലല്ലോ. മണിക്കൂറുകൾ നിന്ന് പള്ളിയിൽ ചെന്നാൽ ഇഷ്ടം പോലെ സമയം മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ, കുടുംബത്തിലായ ജീവിത പങ്കാളിയും കുടുംബവും മക്കളുമായി മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള വലിയ അനുഗ്രഹം അവരുടെ കുടുംബത്തിന് നൽകിയിരിക്കുന്നു. ഉടമ്പടിയിലൂടെയാണ് വലിയ കൃപ. അതൊരു വലിയ കൃപയായിട്ട് ഇവർ കാണുന്നു. കാരണം മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ ആർക്കാണ് ഈ ആഗ്രഹമില്ലാത്ത, എല്ലാവരും കൊതിക്കുന്ന ഒരു വലിയ വസ്തുതയാണ്. അതുപോലെ തന്നെ സെയിൽസ് ഗേൾ ആയിരിക്കുമ്പോൾ ഞാൻ പതിമൂന്ന് വർഷക്കാലം ഞാൻ എപ്പോഴും മോശമായ ഒരു കമൻറ്റ് മാത്രമേ എൻ്റെ അധികാരികളിൽ നിന്ന് കേട്ടിട്ടുള്ളൂ. ഇതാ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എന്നെ എൻ്റെ പേര് വിളിച്ച് എനിക്ക് അവാർഡ് നൽകിയിരിക്കുകയാണ്, the best sales girl എന്ന വലിയൊരു അവാർഡ്. തനിക്ക് തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു, എന്നെ തന്നെയാണ് വിളിച്ചത്, മറ്റേതെങ്കിലും ഷീല ഇവിടെ ഉണ്ടോ? പരിശുദ്ധ അമ്മയോട് കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ സഹോദരി പറയായിരുന്നു, എനിക്ക് സംസാരിക്കാനുള്ള പാഠവുമൊന്നുമില്ല, അങ്ങനെ മറ്റുള്ളവരെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനുള്ള ഒരു സംസാര രീതിയൊന്നും എനിക്കില്ല. എനിക്ക് വേണ്ടി എൻ്റെ അമ്മയാണ് എൻ്റെ കൈകൾ ഏതൊക്കെ ഡ്രസ്സ് എടുത്ത് കാണിക്കണം എന്നുള്ള എൻ്റെ കൈകളെല്ലാം പരിശുദ്ധ അമ്മയുടെ കൈകളായിരുന്നു. എൻ്റെ നാവ് സംസാരിച്ചത് പരിശുദ്ധ അമ്മയായിരുന്നു. പരിശുദ്ധ അമ്മയാണ് പിന്നെ ഉടമ്പടിക്ക് ശേഷം ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതും നമ്മ നമുക്ക് മുൻപേ പോകുന്നതും പരിശുദ്ധ അമ്മയാണ്. നമുക്ക് നമ്മെ എത്രത്തോളം ഉയരത്തിലെത്തിക്കുന്നു. ഒരു പക്ഷേ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ മാറ്റുരച്ചു നോക്കുന്ന എന്തെങ്കിലും ഒരു സഹനമോ സങ്കടമോ ഉണ്ടായേക്കാം. എങ്കിലും അതിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കുന്നതും നമ്മെ കൈപ്പിടിച്ചുയർത്തുന്നതും ഏറ്റവും വലിയ ഉച്ചിയിൽ നമ്മെ വളരെയധികം ബഹുമാനിക്കുന്നതും ബഹുമാന്യനാക്കുന്നതും ആക്കുന്നതും പരിശുദ്ധ അമ്മയാണ്. അത് ഈശോയിൽ നിന്ന് കിട്ടുന്ന വലിയ ഒരു കൃപയാണ്. നമുക്ക് ആ കൃപയിൽ എപ്പോഴും ജീവിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പരിശുദ്ധ അമ്മയോടും പരിശുദ്ധാത്മാവിനോടും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഷീലയെയും കുടുംബത്തെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സങ്കടങ്ങളുള്ള ഈ വിധത്തിലുള്ള സാക്ഷ്യം കേട്ട് ചിലർ എനിക്ക് എനിക്കുള്ള പോലെയുള്ള സങ്കടങ്ങൾ ഒരു സാക്ഷ്യമായി എനിക്ക് തരണമേ, ഒരു അടയാളമായി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഷീലയുടെ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ച് ഈശോയ്ക്ക് നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.